നിങ്ങൾക്കറിയാമോ, ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഊർജമാണ്, ചലിക്കുന്നതും ഒഴുകുന്നതും സ്വന്തം താളത്തിൽ പ്രകമ്പനം കൊള്ളുന്നതും. ഒന്നും ഒരിക്കലും യഥാർത്ഥത്തിൽ നിശ്ചലമല്ല, നിങ്ങളുടെ ചിന്തകൾ പോലും. പ്രപഞ്ചത്തിന്റെ വൈബ്രേഷൻ നിയമം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ചിന്തിക്കുന്നതോ അനുഭവിക്കുന്നതോ വിശ്വസിക്കുന്നതോ ആയ എന്തും നിങ്ങൾക്ക് ചുറ്റും ഒരു ഊർജമണ്ഡലം സൃഷ്ടിക്കുന്നു. ആ ഊർജം അതുമായി പൊരുത്തപ്പെടുന്ന സമാനമായ ഊർജത്തെ ആകർഷിക്കുന്നു. നിങ്ങളിൽ സന്തോഷം, സമാധാനം, കൃതജ്ഞത എന്നീ ഊർജമാണ് ഉള്ളതെങ്കിൽ ജീവിതം അതേ വൈബ്രേഷനുകളെ നിങ്ങളിലേക്ക് തിരികെ പ്രതിഫലിപ്പിക്കുന്നു. എന്നാൽ നിങ്ങളിൽ ഭയമോ സംശയമോ ദേഷ്യമോ ആണ് നിറഞ്ഞിരിക്കുന്നതെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതും ആ ഊർജമായിരിക്കും. അതുകൊണ്ട് സ്നേഹം, ശാന്തി, സമാധാനം എന്നിങ്ങനെയുള്ള ഊർജം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഊർജം ഉയർത്തുക. നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നത് എന്തോ അത് ജീവിതത്തിൽ പ്രതിധ്വനിക്കുന്നു.